ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ottada ഉണ്ടാക്കുന്നൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് ottada ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ottada ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മാവൊന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. മാവ് കുഴച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ മാവൊക്കെ കുറച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി വേണമായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് മാവൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട തേങ്ങയൊന്ന് ചിരകിയെടുക്കാം. തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം അതിലേക്ക് വേണ്ട മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോ ശർക്കരയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മാവ് പരത്തിയെടുക്കുന്നതിനാവശ്യമായിട്ട് ഉള്ള വാഴയില നമുക്കെടുത്തൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കഴുകിയതിന് ശേഷം നമുക്കിനി അതിലേക്ക് മാവെടുത്തൊന്ന് പരത്തി കൊടുക്കാം. കുറേശ്ശെ മാവെടുത്ത് കനം കുറച്ച് പരത്തി കൊടുക്കണം. കനം കുറച്ച് പരത്തി എടുക്കുമ്പോഴാണ് ഓട്ടടയ്ക്ക് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ തീരെ കനമില്ലാതെ ഞാൻ മാവൊക്കെ പരത്തി കൊടുക്കുന്നുണ്ട്. മാവൊക്കെ പരത്തി കൊടുത്തതിന് ശേഷം തേങ്ങയും പഞ്ചസാരയും കൂടി ഇളക്കി വെച്ചിരിക്കുന്ന ആ മിശ്രിതം നമുക്ക് ആ മാവിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇലയൊക്കെ ഒന്ന് മടക്കി കൊടുക്കാം. ബാക്കിയുള്ള മാവുകളും കൂടി നമുക്ക് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇത് നമ്മൾ ആവിയിലല്ല വേവിച്ചെടുക്കുന്നത്. നമ്മൾ ദോശക്കല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് അതിന് മുകളിലൊരു ഭാരം വെച്ച് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല മധുരവും പുറം ഭാഗം നല്ല ക്രിസ്പിയും ഒക്കെ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പണ്ട് കാലത്തൊക്കെ നമ്മൾ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണ് gothampu ottada. ഇലയില്ലാത്തവർക്ക് ഇത് കല്ലിൽ പരത്തിയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കല്ല് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മളിത് കല്ലിലേക്ക് പരത്തി കൊടുത്തിട്ട് ഇതേപോലെ അതിലേക്ക് തേങ്ങയും പഞ്ചസാരയും ഒക്കെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ മടക്കി കൊടുക്കുക. വീണ്ടും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ ഓട്ടടയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടായതിന് ശേഷം ഓരോ elayappam എടുത്ത് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു ചട്ടി അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും, ഉള്ളു വേഗത്തുമില്ല, ഒരു ടേസ്റ്റും കാണില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ ഇത് കുക്ക് ചെയ്തെടുക്കാവൂ. ഇത് ഒരേ സമയം നമുക്ക് രണ്ട് elayappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഓരോന്നേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ഓട്ടടയും ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.